സമ്പത്തും ധനവും സ്ഥിതിയുമെല്ലാം എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. എന്നാൽ എല്ലാവരുടെയും സാമ്പത്തിക സ്ഥിതി ഒന്നുപോലെയായിരിക്കില്ല. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ സാമ്പത്തിക സുരക്ഷിതത്വം ഉണ്ടാക്കിയെടുക്കുക എന്നതായിരിക്കും പലരുടെയും ആത്യന്തിക ലക്ഷ്യം. അതിനായി കുറുക്കു വഴികൾ തേടുന്നവരും ധാരാളമുണ്ട്. ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ സ്വത്തിനെയും സമ്പത്തിനെയും ധനത്തെയും കുറിച്ച് പ്രതിപാദിക്കുന്നു. അന്യന്റെ മുതലിനോടുള്ള മനുഷ്യന്റെ ആഗ്രഹത്തെക്കുറിച്ചും ചാണക്യൻ വ്യക്തമാക്കുന്നു. അത് നിങ്ങളെ നാശത്തിലേക്ക് എത്തിക്കും എന്നാണ് ചാണക്യൻ പറയുന്നത്. അത് എപ്രകാരമാണെന്ന് നമുക്ക് നോക്കാം. ചാണക്യൻ പറയുന്ന ഒന്നാമത്തെ നിർദ്ദേശങ്ങളിൽ നഷ്ടവും ബുദ്ധിമുട്ടുകളും. നിങ്ങൾ മറ്റൊരാളുടെ സമ്പത്തിനെ ആഗ്രഹിക്കുമ്പോൾ അതിനെ അത്യാഗ്രഹം എന്നാണ് പറയുന്നത്. അത്തരത്തിലുള്ള സ്വഭാവമുള്ള വ്യക്തിയാണ് നിങ്ങളെങ്കിൽ തുടക്കം മുതൽ തന്നെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും കൊണ്ട് നിറയുന്നു എന്നും ചാണക്യൻ പറയുന്നു. ഈ അത്യാഗ്രഹം നിങ്ങളെ സാമ്പത്തിക നഷ്ടങ്ങളിലേക്കും പ്രതിസന്ധികളിലേക്കും എത്തിക്കും. കൂടാതെ നിരവധി വെല്ലുവിളികൾ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കുന്നതിന് അനാവശ്യമായി മറ്റുള്ളവരുടെ സൗകര്യങ്ങളും സ്വത്തുക്കളും കണ്ട് ആഗ്രഹിക്കാതിരിക്കുക എന്നതാണ്. എപ്പോഴും വിവേകത്തോടും നല്ല മനസ്സോടും. ചാണക്യൻ പറയുന്ന രണ്ടാമത്തെ നിർദ്ദേശം ഇതാണ്: ഉള്ളത് കൊണ്ട് സംതൃപ്തി നേടുക. എപ്പോഴും ഉള്ളത് കൊണ്ട് സംതൃപ്തി നേടുകയും ആവശ്യമുള്ളത് കഠിനാധ്വാനത്തിലൂടെ സമ്പാദിക്കുകയും ചെയ്യുക എന്നാണ് ചാണക്യൻ പറയുന്നത്. അതിനു പകരം മറ്റുള്ളവരുടെ സ്വത്തിൽ കണ്ണുവെക്കുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാലത്തും പുരോഗതി ഉണ്ടാവുകയില്ല. അത് മാത്രമല്ല, ജീവിതം തന്നെ വലിയ വെല്ലുവിളിയിലേക്ക് നീങ്ങുകയും ചെയ്യുന്നു. കഠിനമായ പരിശ്രമത്തിലൂടെ നമുക്ക് നേടാനുള്ളത് നേടിയെടുക്കുക എന്നതാണ് ആദ്യത്തെ കാര്യം. അല്ലാത്ത പക്ഷം എന്ത് കുറുക്കു വഴിയിലൂടെ സമ്പാദിച്ചാലും അതൊന്നും ശാശ്വതമല്ല എന്നും പറയുന്നു. ചാണക്യൻ പറയുന്ന മൂന്നാമത്തെ നിർദ്ദേശം ഇതാണ്: ജീവന് തന്നെ അപകടം. മറ്റൊരാളുടെ സമ്പത്തിനെ ആഗ്രഹിക്കുന്നവർ പലപ്പോഴും അപകടകരമായ പല സാഹചര്യങ്ങളിലേക്കും എടുത്തു ചാടാം. പലപ്പോഴും അനധികൃതമായി സ്വത്ത് സമ്പാദിക്കുന്നതിനും അധാർമികമായി അതിന് ശ്രമിക്കുകയും എല്ലാം ചെയ്യാം. ചിലർ ക്രിമിനൽ പശ്ചാത്തലത്തിലേക്ക് വരെ എത്തും. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഒരിക്കലും നിയമവിരുദ്ധമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് സ്വന്തം ജീവിതത്തിന് വെല്ലുവിളി ഉയർത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കാതിരിക്കുന്നതാണ് ശ്രദ്ധിക്കേണ്ടത്. അന്യന്റെ മുതൽ ആഗ്രഹിക്കാതിരിക്കുക എന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യമെന്നും പറയുന്നു. ചാണക്യൻ പറയുന്ന നാലാമത്തെ നിർദ്ദേശം ഇതാണ്: ആശങ്കകളും പ്രതിസന്ധികളും. പലപ്പോഴും അത്യാഗ്രഹം നിങ്ങളുടെ സമാധാനം തകർക്കുന്നു എന്ന കാര്യത്തിൽ സംശയം വേണ്ട. അത്യാഗ്രഹമുള്ള വ്യക്തികൾ പലപ്പോഴും ഉത്കണ്ഠയിലേക്കും ആശങ്കയിലേക്കും മനസ്സിനെ കൊണ്ട് ചെന്നെത്തിക്കുന്നു.
എങ്ങനെയെങ്കിലും അവരെ പോലെ ആവണം എന്ന ചിന്തയും ആശങ്കയും വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. ഇത് നിങ്ങളുടെ മാനസികാരോഗ്യത്തെയും തകർക്കുന്നു. ഇത്തരം കാര്യങ്ങളിൽ നിന്ന് മോചനം നേടുന്നതിന് നേരായ മാർഗത്തിലൂടെ കഠിനാധ്വാനം ചെയ്ത് മുന്നോട്ട് പോവുക എന്നതാണ്. ഒരാളുടെ ഭാവി സുരക്ഷിതമാക്കുക എന്നത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ അതിന് ചാണക്യന്റെ അഞ്ചാമത്തെ നിർദ്ദേശം ഇതാണ്: മനസ്സിന് സംതൃപ്തി നൽകുക. എപ്പോഴും സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കുന്നതിന്റെ ഫലം മാത്രം അനുഭവിക്കുക. കുറുക്കു വഴികളിലൂടെ തേടുന്ന ഒരു കാര്യവും നിങ്ങൾക്ക് ജീവിതത്തിൽ നേട്ടങ്ങൾ നൽകുന്നില്ല. അതുമാത്രമല്ല, ചാണക്യന്റെ ഈ കാര്യങ്ങൾ പിന്തുടരുന്നതിലൂടെ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയിലും മാറ്റം വരുന്നു. കൂടാതെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറയുകയും ചെയ്യും. ലോകം കണ്ട തത്വചിന്തകരിൽ ഒരാളാണ് ചാണക്യൻ. ഒരു മനുഷ്യ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിക്കുമോ അതെല്ലാം മുൻകൂട്ടി തന്റെ നീതിശാസ്ത്രത്തിൽ എഴുതി തയ്യാറാക്കിയിട്ടുണ്ട് ഇദ്ദേഹം. സ്വത്ത് സമ്പാദനത്തെക്കുറിച്ചും അന്യന്റെ മുതലിനോടുള്ള മനുഷ്യന്റെ ആഗ്രഹത്തെക്കുറിച്ചും ചാണക്യൻ വ്യക്തമാക്കുന്നു. ചാണക്യൻ പറയുന്ന ഇത്തരം കാര്യങ്ങളെ ശ്രദ്ധ ചെലുത്തി ജീവിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലും സന്തോഷവും ഐശ്വര്യവും നിറയുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടമായാൽ ലൈക്കും കമന്റും ഷെയറും ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടതിന് നന്ദി.